ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഈശോയ്ക്ക് കാവൽ മാലാഖ ഉണ്ടായിരുന്നു. അതാണ് ഇന്നത്തെ നമ്മുടെ ചിന്ത. ഭൂമിയിൽ പിറവിയെടുത്ത എല്ലാ മനുഷ്യർക്കും കാവൽ മാലാഖമാരുണ്ട്. അങ്ങനെയെങ്കിൽ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച ദൈവപുത്രനായ ഈശോയ്ക്കും കാവൽ മാലാഖ ഉണ്ടായിരുന്നോ? ന്യായമായുള്ള ഒരു സംശയമാണിത്. അതിനുള്ള ഉത്തരം ഇതാണ്: തീർച്ചയായും ഈശോയ്ക്കും ഒരു കാവൽ മാലാഖയുണ്ടായിരുന്നു. തിരുവചനം അക്കാര്യം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വിവിധ സന്ദർഭങ്ങളിൽ ക്രിസ്തുവിനെ ശുശ്രൂഷിക്കുന്ന മാലാഖമാരെക്കുറിച്ച് നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ഇതാ ചില ബൈബിൾ സംഭവങ്ങൾ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം പതിനൊന്നാം തിരുവചനം. അപ്പോൾ പിശാച് അവനെ വിട്ടുപോയി, ദൈവദൂതന്മാർ അടുത്തുവന്ന് അവനെ ശുശ്രൂഷിച്ചു. അടുത്ത വചനം ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തിമൂന്നാം തിരുവചനം. അപ്പോൾ അവനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. അടുത്ത വചനം മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിമൂന്നാം തിരുവചനം. സാത്താനാൽ പരീക്ഷിക്കപ്പെട്ട് നാൽപ്പത് ദിവസം അവൻ മരുഭൂമിയിൽ വസിച്ചു. അവൻ വന്യമൃഗങ്ങളുടെ കൂടെയായിരുന്നു. ദൈവദൂതന്മാർ അവനെ ശുശ്രൂഷിച്ചു. ദൈവപുത്രനായ ഈശോയ്ക്ക് പോലും മാലാഖയുടെ സാന്നിധ്യവും സഹായവും ആവശ്യമായിരുന്നുവെങ്കിൽ പാപികളായ നമുക്ക് മാലാഖമാരുടെ ആവശ്യം എത്രയോ അധികമായിട്ടുണ്ട്. ആയതിനാൽ നമുക്ക് നമ്മുടെ കാവൽ മാലാഖമാരെ ജീവിതത്തിന്റെ ഓരോ ആവശ്യഘട്ടങ്ങളിലും സഹായത്തിനായി വിളിക്കാം. അവർ ഓടിയെത്താതിരിക്കില്ല, തീർച്ച. നമുക്ക് കാവൽ മാലാഖയോട് പ്രാർത്ഥിക്കാം. ഞങ്ങളെ എപ്പോഴും കാത്തു സൂക്ഷിക്കുന്നതിനായി കാവൽ മാലാഖമാരെ നിയോഗിച്ചു തന്ന ത്രിയേക ദൈവമേ, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളെ കാത്തുരക്ഷിക്കുന്നതിനായി ദൈവത്താൽ നിയോഗിക്കപ്പെട്ട ഞങ്ങളുടെ കാവൽ മാലാഖയെ ഈ ഭവനത്തെയും ഇതിൽ വസിക്കുന്ന ഞങ്ങളെല്ലാവരെയും പൈശാചിക ശക്തിയിൽ നിന്നും പ്രകൃതിക്ഷോഭം, പകർച്ചവ്യാധി, ദുർമരണം തുടങ്ങിയ എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും സദാ കാത്തുരക്ഷിക്കണമേ. ഞങ്ങളുടെ ഈ ഭവനത്തിനും ഇതിൽ വസിക്കുന്ന എല്ലാവർക്കും കാവലായിരുന്ന് ഞങ്ങളെ നീ വഴി നടത്തണമേ. എന്നെ കാത്തു സൂക്ഷിക്കുന്നതിനായി ദൈവത്താൽ നിയോഗിക്കപ്പെട്ട എൻ്റെ കാവൽ മാലാഖയെ ഇപ്പോൾ എനിക്കേറ്റവും ആവശ്യമായ അനുഗ്രഹം നിന്റെ മാധ്യസ്ഥ ശക്തിയാൽ നേടിത്തരണമേ. ഈ നിമിഷം മുതൽ സ്വർഗീയ ഭവനത്തിലെത്തിച്ചേരും വരെ എന്നെ എന്നും കാത്തുപരിപാലിക്കണമേ. ഇന്നേ ദിവസം എൻ്റെ ഈ പ്രത്യേക നിയോഗത്തെ നിങ്ങളുടെ ആവശ്യങ്ങൾ സമർപ്പിക്കുക.
ദൈവസന്നിധിയിൽ സമർപ്പിച്ച് എനിക്കായി മാധ്യസ്ഥ്യം വഹിക്കുകയും ചെയ്യണമേ. ആമേൻ. ഇനി ഒരേഴ് ത്രിത്വസ്തുതി ചൊല്ലി പ്രാർത്ഥിക്കണം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. തിരുവചനം പുറപ്പാടിന്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപതാം വചനം. ഇതാ, ഒരു ദൂതനെ നിനക്ക് മുൻപേ ഞാൻ അയക്കുന്നു, അവൻ നിന്റെ വഴികളിൽ നിന്നെ കാത്തുകൊള്ളും, ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനത്തിലെ പതിനൊന്ന് പന്ത്രണ്ട് തിരുവചനങ്ങൾ. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. നമുക്ക് എല്ലാ ദിവസവും കാവൽ മാലാഖയുടെ മാധ്യസ്ഥ്യം തേടി പ്രാർത്ഥിക്കാം.